പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നും അറിയിക്കട്ടെ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു വരുന്നത്. അപേക്ഷയാണ് പ്രാർത്ഥന, യാചനയാണ്, ചോദിക്കുന്നതാണ്, പ്രതിജ്ഞയാണ്, സംഭാഷണമാണ് എന്നെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ അറിഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കുവാനുള്ള കാലവും സ്ഥലവും അതിൻ്റെ വിധവും ഒക്കെയാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പ്രാർത്ഥിക്കുവാനുള്ള കാലം, സ്ഥലം, അതിൻ്റെ വിധം എങ്ങനെയൊക്കെയാണ് എന്ന് വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എബ്രായര് ഏത് കാലത്തും ഏത് സ്ഥലത്തും പ്രാർത്ഥിക്കുന്നത് യുക്തമാണെന്ന് വിചാരിച്ചു വരുന്നു എന്ന് bible പണ്ഡിതന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 12 മുതൽ തിരുവചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു പോകാം. അനന്തരം അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ, എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ. ഞാനിതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ്. നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട്. നിൻ്റെ കുടം താഴ്ത്തി തരിക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക, നിങ്ങളെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരിത്തരാമെന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ. എൻ്റെ യജമാനനായ യജമാനോട് അങ്ങ് നിരന്തരമായ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് അതുവഴി ഞാൻ മനസ്സിലാക്കും. ഇത് അബ്രാഹത്തിൻ്റെ ഭൃത്യനായ ഏലിയാസാറിൻ്റെ ഒരു പ്രാർത്ഥനയും ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണവുമാണ്. ഹല്ലേലൂയ. തൻ്റെ യജമാനനായ അബ്രാഹാമിൻ്റെ മകന് വിവാഹാലോചനയുമായി വന്നിരിക്കുകയാണ്. നാട് പരിചയമില്ല, കുടുംബങ്ങൾ പരിചയമില്ല, വ്യക്തിയെ പരിചയമില്ല.
കേട്ടറിവ് മാത്രം. എന്നാൽ നാടും വീടും കുലവും മനുഷ്യനെ മുഴുവനും അറിയുന്ന ദൈവസന്നിധിയിൽ ഈ ഭൃത്യൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എനിക്കൊന്നും അറിയില്ല, എന്നെ ഈ കാര്യത്തിൽ വിജയിപ്പിക്കണം. എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. ഇതാണ് പ്രാർത്ഥന. വിജയം നൽകുന്ന കർത്താവ്, അല്ലെങ്കിൽ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ. ഇദ്ദേഹം ഇവിടെ പറയുന്നത്, ഇതാ ഞാൻ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ്. അവിടെ ആടുമാടുകൾക്ക് വെള്ളം കൊടുക്കുവാനായിട്ട് ആട്ടിടയന്മാരും സഹോദരിമാരുമൊക്കെ അവിടെ വരുമെന്ന് ഈ ഏലിയാ സാറിനറിയാം. ഒരു ഡിമാൻഡ് വെക്കുകയാണ്, നിന്റെ കുടം താഴ്ത്തി തരിക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക, നിങ്ങളുടെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരിത്തരാമെന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ എന്ന് ദൈവത്തോടൊരു ഉടമ്പടി വെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ നമ്മളും ആലോചിക്കുക, നമ്മുടെ വിവാഹ ജീവിതത്തിൻ്റെ ആരംഭം അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ നടക്കുന്ന സമയത്ത് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇവിടെ പ്രാർത്ഥനയ്ക്ക് രണ്ട് കണ്ടീഷനാണ് വച്ചിരിക്കുന്നത്. ഒന്ന്, എനിക്ക് വെള്ളം തരാം, ഒപ്പം തന്നെ അങ്ങയുടെ ഒട്ടകത്തിനും തരാം എന്ന് പറയുന്ന സ്ത്രീ ആയിരിക്കട്ടെ പെൺകുട്ടിയായിരിക്കട്ടെ എൻ്റെ യജമാനൻ്റെ മകൻ്റെ ഭാര്യ എന്ന് പറയുകയാണ്. ദാഹിക്കുന്ന ഒരു മനുഷ്യന് വെള്ളം കൊടുക്കുക എന്നുള്ളതൊരു സർവ്വസാധാരണമായ കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ജലപാനത്തിൻ്റെ കണക്കിലെടുത്താൽ ഒരു നേരം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം മതി. അത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. അത് ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷനും സാധിക്കുമെന്ന് ഈ ഭൃത്യൻ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഈ ഭൃത്യൻ പറയുന്നു, നിൻ്റെ കന്നുകാലികൾ നിൻ്റെ ആടുമാടുകൾക്കും കൊടുത്തുകൊള്ളുക, ഞാൻ കോരിത്തരാം. നിൻ്റെ ഒട്ടകങ്ങൾക്കും കൊടുത്തുകൊള്ളുക, ഞാൻ കോരിത്തരാമെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ അത് സംഭവിക്കുകയാണ്. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയായിരിക്കും എൻ്റെ യജമാനൻ്റെ മകന് ഭാര്യയായി വരിക എന്ന് ഈ ഭൃത്യൻ സമർപ്പിക്കുകയാണ്. നമ്മളെ ഏറെ ധ്യാനിക്കേണ്ട, ഏറെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്.
കിണറ്റിൻകരയിൽ നിന്നുള്ള പ്രാർത്ഥന, സംഭാഷണം, യാചനയൊക്കെ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് എവിടെ ഇരുന്നും പ്രാർത്ഥിക്കുക. ചില ആളുകൾ പറയാറുണ്ട് പ്രാർത്ഥിക്കാനൊരു സൗകര്യമില്ല. പ്രത്യേകിച്ചൊരു സ്ഥലം ഈ ഭാഗത്ത് നിർബന്ധമായി പറയുന്നില്ല. പള്ളികളിലും സിനഗോഗുകളിലൊക്കെ അക്കാലത്ത് യഹൂദന്മാർ പ്രാർത്ഥിച്ചിരുന്നു. ലോകമെങ്ങുമുള്ള മുഴുവൻ യഹൂദന്മാരും യെരുശലേമിൽ ആരാധനയ്ക്ക് വരുമായിരുന്നു. ഒക്കെ ശരിയാണ്, എല്ലാം ദൈവത്താൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വിഷയങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നാം ആയിരിക്കുന്നിടത്താണ്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ലജ്ജയില്ലാതെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകം 42:6. സങ്കീർത്തനം 42-ന്റെ 6-ാമത്തെ വാക്യം. എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു, അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മിസാർ മലയിലും വെച്ച് അങ്ങേ ഞാൻ അനുസ്മരിക്കുന്നു. ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്ന സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാം. ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മിസാർ മലയിലും വെച്ച് ഞാൻ അങ്ങയെ അനുസ്മരിപ്പിക്കുന്നു. എവിടെ വെച്ചാണെങ്കിലും, ഏത് ദുർഘട വഴിയിലാണെങ്കിലും, ഏത് സന്തോഷ സമാധാന വഴിയിലാണെങ്കിലും, അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാമത്തെ വാക്യം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ സമയം ചെലവഴിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. യോഹന്നാൻ്റെ സുവിശേഷം 6:12. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാൻ ഒരു മലയിലേക്ക് പോയി.
ഏത് സാഹചര്യമായാലും ഏത് കാലത്തായാലും ഏത് സ്ഥലത്തായാലും പ്രാർത്ഥിക്കുന്നത് യുക്തമാണ്. ഇതൊക്കെ യേശു നമുക്ക് തെളിവായി നൽകുകയാണ്. ഇന്ന സ്ഥലത്ത് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് നിർബന്ധമല്ല. എവിടെ നമ്മളായിരിക്കുന്നു അവിടെ പ്രാർത്ഥിക്കുവാൻ, നമ്മെ അവിടം വരെ എത്തിച്ചതിന് നന്ദി പറയുവാൻ, ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം എല്ലാവർക്കും സുപരിചിതമായൊരു ദൈവവചനമാണത്. 4-ാം അധ്യായം 21. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ഹല്ലേലൂയ. പിതാവ് അന്വേഷിക്കുന്നത് ഏത് തരം പ്രാർത്ഥനക്കാരെയാണ്? യാചിക്കുന്നവരെ, ചോദിക്കുന്നവരെ, മധ്യസ്ഥ നടത്തുന്നവരെ, അപേക്ഷിക്കുന്നവരെ, ഇങ്ങനെയുള്ളവരെയാണ് കർത്താവ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാനായി നമ്മൾ ആദ്യമേ തന്നെ ഒരു തീരുമാനമെടുക്കണം. എവിടെ നിന്നും പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു ധൈര്യം സംഭരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യപ്പെടണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ഏത് സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന നീതിപൂർവകമാണെങ്കിൽ ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ്, ദൈവം കേട്ടിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നമുക്ക് വ്യാപരിക്കുവാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ളവരെ, എബ്രായര് പൊതുവായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു ആശയം അവർ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിലും സൂക്ഷിച്ചിരുന്നുവെങ്കിലും നിയമപ്പെട്ടകം എവിടെ ഇരിക്കുന്നുവോ അവിടെയും പിന്നെ ശലോമോൻ രാജാവ് പണിത ദേവാലയത്തിലും പ്രത്യേക പ്രാർത്ഥന നടത്തി വന്നു എന്നുള്ളതാണ്.
അപ്പോൾ പ്രാർത്ഥനയെല്ലാം ഭവനങ്ങളിൽ നിന്നും വ്യക്തി ഇടപെടലിൽ നിന്നെല്ലാം മാറി പ്രാർത്ഥനകളെല്ലാം ആലയത്തിലേക്ക്, ദൈവാലയത്തിലേക്ക് വരികയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8:29, 8-ാം അധ്യായം 29-ാമത്തെ വാക്യം. പ്രാർത്ഥന ഏത് വിധത്തിൽ നടന്നു പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 29-ാമത്തെ വാക്യം. അങ്ങയുടെ ദാസൻ ഈ ഭവനത്തിൽ വെച്ച് സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കുന്നതിന് അങ്ങയുടെ കടാക്ഷം ഇതിന്മേൽ രാപകൽ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ നാമം ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ പ്രാർത്ഥന രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ 27-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്, എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങയെ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. നിങ്ങൾ എനിക്കായി പണിയുന്ന ആലയം ഏതു വിധം? സ്വർഗം സിംഹാസനമായും ഭൂമി പാദപീഠമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഈ പാദപീഠത്തിങ്കൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. അപ്പോൾ ഏത് സാഹചര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം? ദേവാലയത്തിൽ ചെന്നാൽ അവിടെയും പ്രാർത്ഥിക്കാൻ കഴിയണം. സുനഗോഗുകളിൽ, സൺഡേ സ്കൂളിൽ എവിടെ ചെന്നാലും നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ആരാധന, ആരാധന മഹത്വം, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകം 28:2, അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാതനയുടെ സ്വരം ശ്രവിക്കണമേ. ഇത് ദേവാലയത്തിനകത്തുള്ള പ്രാർത്ഥനയാണ്. അപ്പോസ്തല പ്രവൃത്തി 16:13, എല്ലാ ഗ്രാമങ്ങളിലും പള്ളികൾ പണി കഴിപ്പിച്ചു പ്രാർത്ഥന ആരംഭിച്ചു എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
ഒരു പതിവായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചിലര് രഹസ്യമായി പ്രാർത്ഥിക്കുന്നു, ചിലർ പരസ്യമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനയുടെ ഉദ്ദേശം ദൈവസന്നിധിയിൽ എത്തുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. ചില ആളുകൾ, യേശു പറയുകയാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, ജനം അവരെ നോക്കി പ്രശംസിക്കേണ്ടതിന് അവർ തെരുവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. എല്ലായിടത്തും നമുക്ക് പ്രാർത്ഥിക്കുവാൻ സ്ഥല കാല പരിമിതികളില്ലാതെ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. പരസ്യ സ്ഥലത്ത് പ്രാർത്ഥനയുടെ നീളം കൂട്ടി ട്യൂണിലൊക്കെ ആക്കി മറ്റുള്ളവരുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സ്വയം പ്രശംസയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് എന്നും പരിശോധിക്കാം. അത് തീർച്ചയായിട്ടും തെറ്റാണെന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഓരോ മേഖലകളിലും നമുക്ക് ആവശ്യമായ ധ്യാനവും ആവശ്യമായ കൃപകളും ദൈവം നൽകട്ടെ. ഒരു വാക്ക് നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, ഈ പ്രസംഗ കാര്യങ്ങളെല്ലാം അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി തീരണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.